ഇപ്പോൾ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിൻ്റേത് മലയോര ജനതയുടെ ആവശ്യങ്ങൾ നിരാകരിക്കുന്ന നിലപാടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ വിവരങ്ങളുമായി ഇപ്പോൾ എ കെ ലതീഷ് ചേരുകയാണ്. ലതീഷ്, മന്ത്രി ചൂണ്ടിക്കാട്ടിയത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 1972 ആ വന്യജീവി നിയമം, അതിൽ അപ്രായോഗികമായ 10 കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ വന്യജീവികളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട വിഷയം. അക്കാര്യം പല ഘട്ടങ്ങളിൽ സംസ്ഥാനം ചൂണ്ടിക്കാട്ടിയതാണ്, പല CPM-ൻ്റെതടക്കം രാഷ്ട്രീയ നേതാക്കൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത് വീണ്ടും വീണ്ടും ആ ഒരു ചർച്ചയിലേക്ക് വരുന്ന സാഹചര്യം, എന്തൊക്കെയാണ് മന്ത്രി പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
സുജു, 1972 കേന്ദ്ര വനം നിയമം, കേന്ദ്ര വന്യജീവികളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട നിയമത്തിൽ കാലോചിതമായ പരിഷ്കാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളം കേന്ദ്രത്തിന് കത്ത് നൽകിയത്. സംസ്ഥാന സർക്കാർ തന്നെ ഇക്കാര്യത്തിൽ നിയമസഭയിൽ ഒരുമിച്ച് പ്രതിപക്ഷവും ചേർന്നുകൊണ്ടൊരു പ്രമേയം തന്നെ പാസാക്കി കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ ഒരു തരത്തിലും ഈ നിയമത്തിൽ ഇളവ് വരുത്താൻ, ചട്ടങ്ങളിൽ ഇളവ് വരുത്താൻ സംസ്ഥാന സർക്കാരിനെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് നിബന്ധനകളാൽ വരിഞ്ഞു മുറുക്കിയ ഒരു നിയമമാണ്. ആ വരിഞ്ഞു മുറുക്കിയ നിയമത്തിൽ നിന്ന് ഇളവ് ലഭിച്ചാൽ മാത്രമേ സംസ്ഥാന സർക്കാരിന് പ്രായോഗികമായി ഈ വന്യജീവികളെ തുരത്തുന്നതിനടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. ഇത് നിയമമുണ്ട് എന്ന് പറയുകയും ആ നിയമത്തെ കൃത്യമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത നിയമമാണ്. ചട്ടങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ആ ചട്ടങ്ങളിൽ ഇളവ് അനുവദിക്കണം. എങ്കിൽ മാത്രമേ സംസ്ഥാനത്തിന്, പ്രത്യേകിച്ച് കേരളത്തിന് ഇക്കാര്യത്തിൽ കൂടുതലായി ഇടപെടാൻ കഴിയൂ എന്നുള്ള കാര്യമാണ് മന്ത്രി പറഞ്ഞത്. അതിന് നിരന്തരം കത്ത്.
ശരി, ലതീഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വനം മന്ത്രി, കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ് നടത്തിയെന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞ വിവരങ്ങളാണ് ലതീഷ് നൽകിയത്.